ലൈംഗിക പീഡനക്കേസിൽ മുകേഷിനെതിരെ പൊലീസ് നാളെ സത്യവാങ്മൂലം സമർപ്പിക്കും. മുകേഷിന് മുൻകൂർ ജാമ്യം നൽകരുതെന്ന് പോലീസ് സെഷൻസ് കോടതിയിൽ ആവശ്യപ്പെടും. കേസിൽ വിശദമായ അന്വേഷണം വേണമെന്നും അറിയിക്കും. മറ്റന്നാളാണ് മുകേഷിന്റെ മുൻകൂർ ജാമ്യഹർജി സെഷൻസ് കോടതി വീണ്ടും പരിഗണിക്കുക.
ലൈംഗിക പീഡനക്കേസിൽ നടനും MLA-യുമായ മുകേഷിന് മുൻകൂർ ജാമ്യം നൽകരുതെന്ന് അടുത്ത ദിവസം തന്നെ പോലീസ് സെഷൻസ് കോടതിയിൽ സത്യവാങ്മൂലത്തിലൂടെ അറിയിക്കും. മുകേഷിനെതിരെ ചുമത്തിയിട്ടുള്ളത് ബലാത്സംഗ കുറ്റമാണ്. കേസിൽ വിശദമായ അന്വേഷണവും ചോദ്യം ചെയ്യലും അനിവാര്യമാണെന്ന നിലപാടും പോലീസ് കോടതിയിൽ സ്വീകരിക്കും. കൂടാതെ മുകേഷിന് മുൻകൂർ ജാമ്യം നൽകിയാൽ തെളിവുകൾ നശിപ്പിക്കാനും കേസ് അട്ടിമറിക്കപ്പെടാനും സാധ്യതയുണ്ടെന്ന വാദവും പോലീസ് മുന്നോട്ട് വയ്ക്കും. ഒരുപക്ഷെ കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യണമെന്ന ആവശ്യവും ഉന്നയിച്ചേക്കുമെന്ന സൂചനകളും പുറത്തുവരുന്നുണ്ട്. മറ്റന്നാളാണ് മുകേഷിന്റെ മുൻകൂർ ജാമ്യഹർജി എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി വീണ്ടും പരിഗണിക്കുന്നത്. ബ്ലാക്ക്മെയിലിംഗിന്റെ ഭാഗമാണ് പരാതിയെന്നും ഇതിനു തക്ക ഡിജിറ്റൽ തെളിവുകൾ തന്റെ പക്കൽ ഉണ്ടെന്നും മുകേഷ് നേരത്തെ തന്നെ കോടതിയെ അറിയിച്ചിട്ടുണ്ട്. മുകേഷ് നൽകുന്ന തെളിവുകളും പോലീസിന്റെ സത്യവാങ്മൂലവുമടക്കം പരിശോധിച്ചുകൊണ്ടായിരിക്കും കോടതി മുൻകൂർ ജാമ്യഹർജിയിൽ തുടർവാദം കേൾക്കുക. അതേസമയം ബ്ലാക്ക്മെയിലിംഗ് ആരോപണം പരാതിക്കാരിയായ നടി നിഷേധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ മജിസ്ട്രേറ്റ് കോടതിയിൽ രഹസ്യമൊഴി നൽകിയിരുന്നു. കലണ്ടർ സിനിമയുടെ ചിത്രീകരണകാലത്ത് മുകേഷ് കടന്നുപിടിച്ചെന്നായിരുന്നു ആലുവ സ്വദേശിനിയായ നടിയുടെ പരാതി. janam, Kochi.